കുറ്റവാളി. അസീം കമ്പനിക്ക് വേണ്ടി പി വി സത്യം നിർമ്മിച്ച ചിത്രമാണ് കുറ്റവാളി. ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആഗസ്റ്റ് ഇരുപത്തി ഒന്നിന് പ്രദർശനം ആരംഭിച്ചു. തോപ്പിൽ ഭാസിയുടെ കഥയും തിരക്കഥയും. ഗാനരചന വയലാർ, സംഗീതം വി ദക്ഷിണാമൂർത്തി, ഗായകർ Yesudas, P Susheela, camera C Namas. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: Sathyan, K D Krishnan, Alamoodan, Appu master, Sharada, Ponnamma, Sadhana, Shanthi, Baby Sumathi, ശാന്തിയുടെ ബാല്യം, T R Omana, Yogini, Adoor Bhasi, rowdy Kesavan, Paravur Bharathan, jailer, കൂടാതെ രാഘവൻ നായരും അഭിനയിച്ചു. സംവിധാനം കെ എസ് സേതുമാധവൻ. പതിനാറാമത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് കെ ഡി കൃഷ്ണൻ പുറത്തിറങ്ങി. ഇനിയെങ്കിലും നല്ലവനായി ജീവിക്കാൻ അയാളെ ജയിലർ ഉപദേശിച്ചു. ആ ഉപദേശം സ്വീകരിച്ച കെ ഡി കൃഷ്ണൻ നല്ലവനായി ജീവിക്കാൻ ജീവിതശൈലി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ കെ ഡി കൃഷ്ണനെ നല്ലവനായി അംഗീകരിക്കാൻ നാട്ടുകാർ തയ്യാറായില്ല. കൂലിവേല ചെയ്ത് ജീവിതം കൊണ്ടു നടക്കുന്ന ആളാണ് തൻ്റേടിയായ പൊന്നമ്മ. അവൾ കുട്ടിക്കാലം മുതൽ കൃഷ്ണനെ കാണുന്നതാണ്. അവളുടെ മനസ്സിൽ കൃഷ്ണനോട് സ്നേഹമായിരുന്നു. കൃഷ്ണൻ നല്ലവനാകാൻ ശ്രമിച്ചപ്പോഴും ജീവിതാവശ്യങ്ങൾ അവനെ വീർപ്പുമുട്ടിക്കാൻ തുടങ്ങി. ആരും സഹായത്തിനില്ല. വീണ്ടും അവൻ കെ ഡി കൃഷ്ണനായി മാറി. അങ്ങനെ കുറ്റവാളിയായ അവൻ പോലീസിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി ഒരു വീട്ടിൽ ഒരു ദിവസം അഭയം തേടി. ഒരു കുട്ടിയും അമ്മയും മാത്രമാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. കൃഷ്ണനെ കണ്ട് ഭയന്ന് ആ സ്ത്രീ ഒച്ച വെച്ചു. എന്നാൽ ശബ്ദം പുറത്തു വരാതിരിക്കാൻ കൃഷ്ണൻ ആ സ്ത്രീയുടെ വായ പൊത്തിപ്പിടിച്ചു. പോലീസ് പോയി കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ കൈയെടുത്തു. അപ്പോഴേക്കും ആ സ്ത്രീ ശ്വാസം വിടാതെ ശ്വാസം കിട്ടാതെ മരിച്ചു കഴിഞ്ഞിരുന്നു. കൃഷ്ണനിൽ നന്മ ഉണർന്നു. അനാഥമായി പോയ ആ കുട്ടിയെയും എടുത്തവൻ പുറത്തു കടന്നു. അതൊരു പെൺകുട്ടിയായിരുന്നു. ആ കുട്ടിയെ വളർത്താൻ അവൻ പൊന്നമ്മയുടെ സഹായം തേടി. കൃഷ്ണേട്ടനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് അവൾ അതിന് സമ്മതിച്ചു. എന്നാൽ കൃഷ്ണൻ കുട്ടിയോട് കാണിക്കുന്ന അതിസ്നേഹം അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ കുട്ടിയെ വെറുക്കാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ കൃഷ്ണൻ കുട്ടിയെയും എടുത്ത് മദിരാശിയിലേക്ക് പോയി. അവിടെ ഒരു മോട്ടോർ മെക്കാനിക്കായി ജീവിതം ആരംഭിച്ചു. അവൻ അതിൻ്റെ ഉടമയായി മാറി സമ്പന്നനായി. അവൻ ശങ്കർ എന്ന പേരിലാണ് അവിടെ അറിഞ്ഞിരുന്നത്, മകൾ ശാന്ത എന്ന പേരിലും. ഇതിനിടെ കൃഷ്ണനെ ദ്രോഹിക്കുമെന്ന് കൃഷ്ണൻ്റെ എതിരാളിയായ കെ ഡി കേശവൻ പൊന്നമ്മയെ ഭയപ്പെടുത്തി. അതിൽ നിന്നും കൃഷ്ണനെ രക്ഷിക്കാനായി ഗതിയില്ലാതെ പൊന്നമ്മ കേശവനെ വിവാഹം കഴിച്ചു.
പൊന്നമ്മയെ കൂട്ടിക്കൊണ്ടുപോകുവാൻ കൃഷ്ണൻ നാട്ടിലെത്തി. പക്ഷേ അപ്പോഴേക്കും അവൾ കേശവൻ്റെ ഭാര്യയായി കഴിഞ്ഞിരുന്നു. കാലം കടന്നു. ശാന്ത സുന്ദരിയായ യുവതിയായി. അവൾക്ക് ഒരു കാമുകനുണ്ട്, സുരേഷ്. സുരേഷിനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കാൻ കൃഷ്ണൻ തയ്യാറായി. ഇതിനകം പല പ്രാവശ്യം കൃഷ്ണൻ്റെ രഹസ്യം വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ് കേശവൻ കൃഷ്ണനോട് പണം വാങ്ങിക്കൊണ്ടിരുന്നു. പൊറുതി മുട്ടിയ കൃഷ്ണൻ തൻ്റെ പഴയ സ്വഭാവത്തോടെ അവനെ ഹോട്ടലിൽ ചെന്ന് കണ്ടു. കേശവൻ ഭയപ്പെട്ട് ഒതുങ്ങി. എന്നാൽ ശാന്തയുടെ വിവാഹം നിശ്ചയിച്ചപ്പോൾ അത് മുടക്കുവാൻ കേശവൻ ശ്രമം തുടങ്ങി. ഈ വിവരമറിഞ്ഞ് പൊന്നമ്മ അവിടെ എത്തി. കേശവൻ കൊല്ലപ്പെട്ടു. കുറ്റവാളിയായി പൊന്നമ്മ ലോക്കപ്പിലുമായി. എന്നാൽ കേശവനെ കൊന്നത് താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കൃഷ്ണൻ അവിടെ എത്തുന്നു. ചിത്രം അവസാനിക്കുമ്പോൾ ആരാണ് കുറ്റവാളി എന്ന ചോദ്യം അവശേഷിക്കുകയാണ്.